Praise the Lord. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. കഴിഞ്ഞ ഭാഗത്ത് അവസാനത്ത് ഞാൻ ഇങ്ങനെ പറയുവാനായിട്ട് ഇടയായല്ലോ, എന്തുകൊണ്ടാണ് രാജ്യത്തിൻ്റെ സുവിശേഷം യേശു പ്രസംഗിച്ചത്? കർത്താവ് ആരെ തേടിയാണ് വന്നത്? ശിഷ്യന്മാരെ ഈരണ്ടായി ആരുടെ അടുക്കലേക്കാണ് അയച്ചത്? എങ്ങനെയാണ് രാജ്യത്തിൻ്റെ സുവിശേഷം കൃപയുടെ സുവിശേഷമായി അഥവാ രക്ഷയുടെ സുവിശേഷമായി മാറിയത്? നമുക്ക് ഈ നാല് ഭാഗങ്ങളും ഈ അധ്യായത്തിൽ ചിന്തിക്കുവാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണ് രാജ്യത്തിൻ്റെ സുവിശേഷം കർത്താവ് പ്രസംഗിച്ചത്? കാരണം യഹൂദന്മാർ കാത്തിരുന്നത് യഹോവയായ കർത്താവ് രാജാവായി ഭൂമിയിൽ വാഴുവാൻ വരുമെന്നാണ്. കാരണം തിരുവെഴുത്തിലെ അവർക്ക് ലഭിച്ച വാഗ്ദത്തമാണ് യെശയ്യാവ് 32-ാം അധ്യായത്തിൽ വായിക്കുന്നത്. ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും. പാവമില്ലാത്ത, പട്ടിണിയില്ലാത്ത, കള്ളന്മാരില്ലാത്ത നിത്യമായ ഒരു നീതിയുടെ ഭരണത്തിനായി അവർ കാത്തിരുന്നു. അഥവാ യെശയ്യാവ് 65-ന്റെ 19-ാം വാക്യം മുതൽ നാം കാണുന്നു, അനുഗ്രഹപൂർണമായ ഒരു ജീവിതം അവർ ആഗ്രഹിച്ചു. ലോകത്തിൽ വെച്ച് ഏറ്റവും ആക്രമിക്കപ്പെട്ടവരും രാജ്യം തകർക്കപ്പെട്ടതും യഹൂദർക്കാണ്. സ്വസ്ഥതയില്ലാതെ അവർ നെട്ടോട്ടമോടി. അപ്പോഴും അവരുടെ പ്രത്യാശ രാജാതിരാജൻ ഭരിക്കുവാൻ വരുമെന്നതാണ്. സെഖര്യാവ് 12:8 മുതലും നാം കാണുന്നുണ്ട്. അവർ കാത്തിരിക്കുവാനുള്ള കാരണം വാഗ്ദത്തമാണ്. യെശയ്യാവ് 11:1 മുതൽ വായിക്കുമ്പോൾ, എന്നാൽ ഇശ്ശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അവൻ്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. അതിൻ്റെ 4-ാം വാക്യം ശ്രദ്ധിക്കുക. അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. യെശയ്യാവ് 32:1 വായിക്കുന്നത് ഒരു രാജാവ് നീതിയോടെ വാഴും എന്നാണ്. യെശയ്യാവ് 9:6 മുതൽ വായിക്കുമ്പോൾ, നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. മത്തായി 2:2 കാണുന്നു, അന്നത്തെ രാജാവായ ഹേരോദാവിനെ നടുക്കിക്കൊണ്ട് യഹൂദന്മാരുടെ രാജാവായി യേശു അവതരിച്ചു. പരിശുദ്ധനായ യേശു രാജഭരണം ഏറ്റെടുക്കുവാൻ തന്നെ അവതരിച്ചതാണ്. എന്നാൽ പരിശുദ്ധനും നീതിമാനുമായ യേശുവിൻ്റെ നീതിയുള്ള ഭരണത്തിന് കീഴിൽ അശുദ്ധരും പാപികളുമായ ഒരു മനുഷ്യനും നിൽപ്പാൻ കഴിയുകയില്ല. അതിന് അവരെ എന്ന് പറഞ്ഞാൽ യഹൂദരെ ഒരുക്കണമായിരുന്നു എന്നാണ്. ആകയാൽ ക്രിസ്തു പ്രസംഗിച്ചു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ജനമോ അവനിൽ വിശ്വസിച്ചില്ല, മാനസാന്തരപ്പെട്ടതുമില്ല എന്നോർക്കുക. പുറംജാതിക്കാരായ ആരെയും രക്ഷിപ്പാനല്ല എന്നതാണ് സത്യം.
കർത്താവ് ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ പറയുന്നത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരേണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ എന്നാണ്. യോഹന്നാൻ സ്നാപകൻ തടവിലായപ്പോൾ ശിഷ്യന്മാരെ പറഞ്ഞയച്ചിട്ട് യേശുവിനോട് ചോദിക്കുന്നത്, വരുവാനുള്ളവൻ നീയോ അതോ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്നാണ്. പീലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നത്, നീ യഹൂദന്മാരുടെ രാജാവോ എന്നാണ്. ക്രൂശിൽ കിടക്കുന്ന കള്ളൻ പറയുന്നത് ശ്രദ്ധിക്കൂ, അങ്ങ് രാജത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്നാണ്. ക്രൂശിൽ മുകളിലെ എഴുത്തു നോക്കുക, നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്നാണ്. സക്കായിയുടെ വീട്ടിലെത്തിയ കർത്താവ് പറയുന്നു, ഇവനും അബ്രഹാമിന്റെ മകനാകയാൽ ഈ വീടിന് രക്ഷ വന്നു എന്നാണ്. കാണാതെ പോയതിനെ തെരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. ലൂക്കോസ് 19:1 മുതൽ വായിക്കുമ്പോൾ കാണാം. മത്തായി 10 യേശു 12 ശിഷ്യന്മാരെ ഊരുകൾ തോറും സഞ്ചരിപ്പാൻ വിടുന്നു. അതിൻ്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ ചെല്ലുവീൻ എന്നാണ്. 5-ാം വാക്യത്തിൽ പറയുന്നത്, ജാതികളുടെ അടുക്കൽ പോകരുത്, ശമരിയ പട്ടണത്തിൽ കടക്കരുത് എന്നാണ്. ഒന്നുകൂടെ തെളിയിച്ചാൽ മത്തായി 15:21 മുതൽ വായിക്കുമ്പോൾ, സോർ സീദോൻ എന്ന ദേശത്തിൽ യേശു എത്തിയപ്പോൾ ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നു. 22-ാം വാക്യം, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ, സ്ത്രീ നിലവിളിക്കുകയാണ്. എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ച് പറയുകയാണ്. 23-ാം വാക്യം, യേശു മിണ്ടാതെ നടന്നു. അവൾ പുറകെ പോയി. ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, അവളെ പറഞ്ഞയക്കണമേ എന്ന്. 24-ാം വാക്യം ശ്രദ്ധിക്കുക, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല. ഇത് യേശു പറഞ്ഞ കാര്യമാണ്. വാക്യം 26, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. ഒടുവിൽ അവളുടെ വിശ്വാസം ഹേതുവാൽ അവൾക്ക് അവളുടെ മകൾക്ക് സൗഖ്യം ലഭിക്കുന്നു എന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷ ആദ്യം യഹൂദന് പിന്നെ യവനന് എന്നാണ്. ജാതികളായ യഹൂദരല്ലാത്ത ആരെയും രക്ഷിപ്പാനല്ല കർത്താവ് വന്നത് എന്നത് സ്പഷ്ടം. എന്നാൽ ജാതികളായിരുന്ന നമ്മെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ മുൻനിർണയത്തിൽ ഒരു വാഗ്ദത്തമുണ്ടായിരുന്നു. അത് അബ്രഹാമിന് കൊടുത്തതാണ്. ഉൽപ്പത്തി 12:3, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഉൽപ്പത്തി 22:18, നീ എൻ്റെ വാക്കനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ദൈവം സത്യം ചെയ്ത അനുഗ്രഹമാണിത്. കർത്താവ് ഭൂമിയിൽ വന്നു രാജ്യസുവിശേഷം പ്രസംഗിച്ചു, ആരും തിരിഞ്ഞില്ല. അത് പിന്നെ എങ്ങനെയാണ് കൃപയുടെ സുവിശേഷമായി മാറിയത്?
യോഹന്നാൻ 1:9 മുതൽ 12 വരെ വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും. 9, 10 വാക്യം, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. ഇതിനെ മനസാക്ഷി യുഗം എന്ന് നമുക്ക് വിളിക്കാം. 11-ാം വാക്യം, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അഥവാ സ്വന്തജനമായ യഹൂദർ യേശുവിനെ കൈക്കൊണ്ടില്ല എന്നതാണ്. ഇതിനെ ന്യായപ്രമാണ യുഗം എന്നും വിളിക്കാം. 12-ാം വാക്യം ശ്രദ്ധിക്കുക. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇതിനെ കൃപായുഗം എന്നും വിളിക്കാം. അങ്ങനെ നീതിയോടെ ഭരിക്കാൻ വന്നവനെ സ്വന്തക്കാർ ക്രൂശിച്ചു കൊന്നു. അത് മുഖാന്തരം ജാതികളിലേക്ക് രക്ഷ കൈമാറി. ആർക്കും ലഭിക്കാത്ത മഹാഭാഗ്യം, ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്നുള്ള പദവി, സഭ എന്നുള്ള നാമം. മത്തായി 28:18 മുതൽ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. അബ്രഹാമിന്റെ സന്തതികളായ യഹൂദരാൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി. ഒരിക്കലും യോഗ്യതയില്ലായിരുന്ന നമ്മെ യഹൂദരാൽ അനുഗ്രഹിക്കപ്പെട്ടവനായി ദൈവത്തിൻ്റെ വാഗ്ദത്തം ദൈവം നിറവേറ്റുകയാണ്. അപ്പോസ്തലപ്രവൃത്തി 1:8 നോക്കുക. യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് യേശു പറയുകയാണ്. രാജ്യത്തിൻ്റെ സുവിശേഷത്തിൽ ജാതികൾ ഇല്ല. എന്നാൽ കൃപയുടെ സുവിശേഷത്തിൽ അഥവാ രക്ഷയുടെ സുവിശേഷത്തിൽ സകലരും ഉണ്ട്. ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിനും കരുണയ്ക്കും ദയയ്ക്കുമായി സ്തോത്രം എന്ന് നമുക്ക് പറയാം. ഞാൻ ഇത്രയും പറഞ്ഞതിൽ ആർക്കും സംശയം വരില്ല എന്ന് ചിന്തിക്കുന്നു. അടുത്ത ഭാഗത്തിൽ കൃപായുഗത്തെക്കുറിച്ചും സഭയുടെ തുടക്കത്തെക്കുറിച്ചും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും സഭയുടെ അവസാനത്തെ പറ്റിയും ചിന്തിക്കാവുന്നതാണ്. ദൈവം ധാരാളമായി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.